കോൺഗ്രസിലെ ഒരു അതിശക്തനായ ഒരു നേതാവാണ് ജിന്റോ ജോൺ. കൊടുക്കേണ്ടവർക്ക് കണക്കിന് കൊടുക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. സി പി എമ്മിന്റെ ചാവേർപ്പടകൾ ചാനലിൽ വന്നിരുന്നു കൊണ്ട് മുഖ്യനും പാർട്ടിക്കും വേണ്ടി കിടന്നുരുണ്ടു മറിയുമ്പോൾ അവിടെ തന്നെ ഇട്ട് തീർക്കുകയാണ് ജിന്റോ ജോൺ. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നത് കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ള പണം വാങ്ങിയെടുക്കാനാണ് എന്ന് പറഞ്ഞ സി പി എം നേതാവിനോട് അതിദാരിദ്ര്യമുക്തമായി നാളെ പ്രഖ്യാപിക്കാൻ പോവുകയാണ് ഈ കേരളം. അത്തരമൊരു കേരളത്തിന് എന്തിനാണ് കേന്ദ്രത്തിന്റെ നക്കാപ്പിച്ച പണം? അമേരിക്കയെ കടത്തിവെട്ടുന്ന തരത്തിലാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ ഉണ്ടായ നേട്ടമെന്ന് പറയുമ്പോൾ എന്തിനാണ് മോദിയുടെയും അമിത്ഷായുടെയും മുൻപിൽ താണ് വണങ്ങുന്നത്, കാലു പിടിക്കുന്നത്? ജിന്റോ ജോണിന്റെ ചോദ്യത്തിന് പക്ഷേ യാതൊരു മറുപടിയും നൽകാൻ സി പി എമ്മിന്റെ ചാവേർപ്പട നേതാവിനെ കൊണ്ടായിട്ടില്ല. ഇങ്ങനെ എത്ര എത്ര ചോദ്യങ്ങൾ. ജിന്റോ ജോണിന് മുന്നിൽ ചൂളിപ്പോകുന്ന സി പി എം നേതാവിനെ നമുക്കൊന്ന് കാണാം.
എന്തുകൊണ്ടാണ് ഒപ്പിട്ടത്? ഇത്രയധികം കോടികൾ കൊടുക്കാൻ കയ്യിൽ പണമുള്ള ഒരു സർക്കാരാണെങ്കിൽ എന്തുകൊണ്ട് പി എം ശ്രീയിൽ ഒപ്പിട്ട് നരേന്ദ്രമോദിയുടെ കുൽസിത താല്പര്യങ്ങളുടെ മുമ്പിൽ സെൽഫി സ്റ്റാൻഡ് വെച്ച് കീഴടങ്ങുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ പറ്റിയില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് പിണറായി വിജയൻ സർക്കാർ പ്രതിപക്ഷത്തെ കൂടി കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ താല്പര്യമുള്ള സർക്കാരാണ്. പ്രതിപക്ഷത്തെ കൂട്ടി യോജിപ്പിക്കേണ്ടപ്പാ, നിങ്ങളെ നിങ്ങളുടെ മുന്നണിയിലുള്ള സി പി ഐ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക, നിങ്ങൾ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക, എന്നിട്ട് പ്രതിപക്ഷത്തെ കൂട്ടി യോജിപ്പിക്കാം. നിങ്ങൾ നടത്തുന്ന മുഴുവൻ തോന്നിവാസങ്ങളുടെ ഒപ്പം നിൽക്കലല്ല പ്രതിപക്ഷത്തിന്റെ ചുമതല. പ്രതിപക്ഷത്തിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതും കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? നിങ്ങൾ എന്ത് ചെയ്താലും അതിനെ പിന്തുണയ്ക്കലല്ല ഞങ്ങളുടെ പണി. ഇനി നിങ്ങൾ പറയുന്നുണ്ട് പിണറായി വിജയനെ ഉമ്മൻചാണ്ടിയെ താരതമ്യം ചെയ്യണമെന്ന്. ഞാൻ വെല്ലുവിളിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ അതും ഇന്ന് ഒമ്പതര കൊല്ലമായിട്ട് കേരളം ഭരിക്കുന്ന പിണറായി വിജയനെ താരതമ്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉത്തരവാദിത്ത ബോധത്തോടെ ഞാൻ കേരളത്തിലെ പൊതുജനങ്ങളോട് പറയുന്നത്. അന്നത്തെ വിലക്കയറ്റത്തോത്, അന്ന് അരിക്ക് ഇരുപത്തി ആറ് രൂപ, ഇന്ന് അരിക്ക് അറുപതും കഴിഞ്ഞ് എഴുപതിലേക്ക് എത്തുന്നു. അപ്പൊ ഇങ്ങനെ ഓരോന്നെടുത്ത് പരിശോധിച്ചോ, അന്നത്തെ വെളിച്ചെണ്ണയുടെ വില, ഇന്നത്തെ വെളിച്ചെണ്ണയുടെ വില, അന്നത്തെ ബസ് ചാർജ്, ഇന്നത്തെ ബസ് ചാർജ്, ഇതിനെ താരതമ്യം ചെയ്തിട്ട് ഇന്നത്തെ ഈ പറഞ്ഞ ക്ഷേമ പെൻഷനിലെ നാനൂറ് രൂപയുടെ വർധനവും കൊണ്ട് അതിനെ അഡ്രസ് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. പി എസ് സി മെമ്പർമാരുടെ രണ്ടേ മുക്കാൽ ലക്ഷത്തിൽ നിന്ന് മൂന്നേ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരമായിട്ട് ശമ്പളം വർദ്ധിപ്പിച്ചല്ലോ. സർക്കാർ അഭിഭാഷകരുടെ ശമ്പളം വർദ്ധിപ്പിച്ചല്ലോ. എന്തുകൊണ്ടാണ് ആശാ വർക്കർമാർക്ക് കേവലം മുപ്പത്തിമൂന്ന് രൂപയാക്കിയത്? എന്തുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആളുകൾക്ക് കേവലം നാനൂറ് രൂപ മാത്രം വർദ്ധിപ്പിച്ചത്? അതും നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതിനേക്കാൾ അഞ്ഞൂറ് രൂപ കുറവിൽ നാലര വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രയോറിറ്റി നിങ്ങളുടെ സർക്കാരുമായി ബന്ധപ്പെട്ട പാർട്ടി നേതാക്കന്മാർ മാത്രമാണ്. പിന്നെ ആശുപത്രിയുടെ മേന്മയെക്കുറിച്ച് പറയുന്നു. ഞാൻ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ എല്ലാം പൂർണ്ണമായിട്ട് ശരിയാണെന്ന് പറഞ്ഞാൽ സതീഷ് അംഗീകരിക്കാൻ പറ്റില്ല. കോട്ടയത്തെ കെട്ടിടത്തിന്റെ മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു മരിച്ചത് രണ്ട് മണിക്കൂറോളം രക്ഷാപ്രവർത്തനം വൈകിട്ടാ. ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, സൂചിയും നൂലുമില്ല, പഞ്ഞിയില്ല. ആശുപത്രിയുടെ വാർഡിൽ പോലും രോഗികൾ പീഡിപ്പിക്കപ്പെടുന്നു, ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെടുന്നു, ആശുപത്രിക്ക് വാർഡിനകത്ത് പാമ്പ് കടി ഏൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു, വയറ്റിൽ കത്രികയുമായിട്ട് പോകുന്ന സ്ത്രീകൾ, അത് ഏത് സർക്കാർ ആശുപത്രിയിലെ കത്രികയാണുള്ള തർക്കം വരെ നടക്കുന്ന സാഹചര്യമുണ്ട്. പിന്നെ മരുന്നിനെ കുറിച്ച് താങ്കൾ തന്നെ പറയണം. രൂക്ഷമായിട്ടുള്ള മരുന്ന് ക്ഷാമം ഉണ്ടായപ്പോൾ ആരോഗ്യമന്ത്രി നേരിട്ട് പോയി ചാനൽ ക്യാമറയുമായി മരുന്നിനെ കുറിച്ച് അന്വേഷിക്കാൻ പോയി. കണ്ടെത്തിയോ എവിടെയാ മരുന്നെന്ന്? അത് കണ്ടെത്തി പറയണ്ടേ വീണ ജോർജ്? അത് മാത്രമല്ല, ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് തീറ്റിച്ച സർക്കാരിന്റെ പേരും കൂടിയാ പിണറായി വിജയൻ സർക്കാർ. പി പി കിറ്റ് മാസ്ക് അഴിമതിയും മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ അഴിമതിയൊന്നും കേരളത്തിലെ ജനങ്ങൾ മറക്കില്ല. മറക്കാതിരിക്കാൻ ഞങ്ങൾ അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നെ ദേശീയപാത കുറെ മാസങ്ങൾക്ക് ശേഷമാണ് ഇന്നിപ്പോ ഒരു സി പി എമ്മിന്റെ പ്രതിനിധി ദേശീയപാതയെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ മഴയത്ത്, പുതുമഴയത്ത് നൂറ്റമ്പത് സ്ഥലത്ത് പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളത്തിൽ ഒഴുകിപ്പോയപ്പോ ദേശീയപാത പിണറായി വിജയന്റെ ഇച്ഛാശക്തിയായിരുന്ന ദേശീയപാത അന്ന് മുതൽ നരേന്ദ്രമോദിയുടെ ഇച്ചിച്ചി എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെച്ചു. ആ ദേശീയപാതയെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്? ദേശീയപാത സംസ്ഥാന സർക്കാരിന്റെ അഭിമാന നേട്ടമാണെന്ന് നിങ്ങൾ ഇപ്പോൾ പറയുമോ? അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ നേട്ടമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന സർവ്വ ഉപതെരഞ്ഞെടുപ്പുകളും നിങ്ങൾ തോറ്റുപോയത്? നിങ്ങൾ ജയിച്ചിട്ടുള്ള ചേലക്കര പോലും നിങ്ങളുടെ ഭൂരിപക്ഷം ഇരുപത്തെണ്ണായിരം വോട്ട് കുറയുന്ന സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെന്റിൽ മത്സരിച്ച കെ സുധാകരന് പിണറായി വിജയന്റെ സ്വന്തം ബൂത്തിൽ പോലും ഇരുപത്തിരണ്ട് വോട്ട് അധികം കൈപ്പത്ത് ചിഹ്നത്തിൽ കിട്ടുന്ന സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? പിണറായി വിജയന്റെ അയൽപക്കത്തുള്ള മനുഷ്യർ പോലും ഈ സംഘപരിവാർ വൽകൃതമായിട്ടുള്ള നരേന്ദ്രമോദിക്ക് മുൻപിൽ മുട്ടിലഴയുന്ന ഈ സർക്കാരിനെതിരെ ചിന്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നല്ല മാർക്സിസ്റ്റുകാരും നല്ല കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ അമ്പലക്കൊള്ള നടത്തിയിട്ടും അതിനെതിരെ മിണ്ടാതിരിക്കുന്ന ചില സാമുദായിക നേതാക്കന്മാർ ഒരു ഒരു മാസം മുമ്പ് പറഞ്ഞു ഈ സർക്കാർ തുടരുമെന്ന്, പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിക്കും യോഗ്യതയില്ലെന്ന് പറഞ്ഞു. അമ്പലക്കൊള്ള വന്നപ്പോൾ മിണ്ടാതിരിക്കുകയാണ് അവര്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓരോന്നോരോന്ന് പ്രഖ്യാപിക്കുമ്പോഴും കൃത്യമായിട്ട് ഇടവേളകളിൽ നിങ്ങളുടെ പ്രചരണത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള വാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം എന്നല്ലേ നിങ്ങൾ പ്രഖ്യാപിക്കാൻ വന്ന ഒന്നാം തീയതി? അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമാണെങ്കിൽ പിന്നെ എന്തിനാണ് മാഷേ ക്ഷേമ പെൻഷൻ നാനൂറ് രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നത്? എന്തിനാണ് മാഷേ മുപ്പത്തിമൂന്ന് രൂപ ഈ ആശാവർക്കർമാർക്ക് വർദ്ധിപ്പിക്കുന്നത്? അതിദരിദ്രരില്ല, ഇവിടെ സർവ്വസമ്പന്നരായിട്ടുള്ള സുഖലോലുപതയിലാണ് ജീവിക്കുന്നെങ്കിൽ, ഇവിടെ എല്ലാവർക്കും ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്താണെങ്കിൽ പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഈ ജനക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ഈ പ്രഖ്യാപനങ്ങളുടെ ഒന്നും ആവശ്യമില്ലാതെ ആളുകൾ സ്വന്തം നിലയിൽ പണിയെടുത്ത് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകണ്ടേ? അങ്ങനെ ഇല്ല എന്നിരിക്കുമ്പോൾ തന്നെ യാതൊരു അടിസ്ഥാന രേഖകളും ഇല്ലാതെ, യാതൊരു പഠനങ്ങളും ഇല്ലാതെ ചൈന കഴിഞ്ഞ ലോകത്തിലെ ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത ഒരു നാടാണ് കേരളമെന്ന് നിങ്ങൾ പറയുക. പിന്നെ സ്കൂളുകളെയും ആശുപത്രിയെ കുറിച്ചും പറയുമ്പോൾ പാമ്പ് കടിയേറ്റ് വയനാട്ടിൽ ഒരു കുട്ടി ക്ലാസ് റൂമിനകത്ത് മരിച്ചു. ഉച്ചക്കഞ്ഞി വെക്കുന്നവർക്ക് ശമ്പളമില്ലാത്തതിന്റെ പേരിൽ സമരം ചെയ്തത് ഈ പറഞ്ഞ എ ഐ ടി സിയുടെ നേതാവ് കെ പി രാജേന്ദ്രന്റെ നേതൃത്വത്തിലാണ് പാചക തൊഴിലാളികൾ സെക്രട്ടേറിയറ്റിന് പുറത്ത്. അവരോടും കൂടി ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണത് ഉച്ചക്കഞ്ഞിക്ക് പണമില്ലാത്ത സാഹചര്യത്തെ കുറിച്ചിട്ട്. അതുപോലെ ഓരോന്നും. പിന്നെ താങ്കൾ പറഞ്ഞ ജനസമ്പർക്ക പരിപാടി ഞങ്ങൾ അഭിമാനത്തോടെ പറയും, ഉമ്മൻചാണ്ടി ഒരു ശിപ്പായിക്ക് തുല്യമായിട്ട് നിന്നു എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ജനസമ്പർക്ക പരിപാടിയിൽ പത്തിരുപത്തൊന്ന് മണിക്കൂർ ഒരു മനുഷ്യൻ കീറി തുന്നിയ കതർ കുപ്പായം പൊട്ടിത്തുന്നിയ തുകൽ ചെരുപ്പും ഇട്ട് മനുഷ്യർക്ക് ഒറ്റ ഒപ്പിട്ട് കൊടുത്തപ്പോ അന്നത്തെ വില നിലവാരം വെച്ചിട്ട്, അന്നത്തെ ജീവിത നിലവാരം വെച്ചിട്ട് അങ്ങനെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തേക്ക് തെളിച്ചം പകർന്നു.
ശരി
പകരം നിങ്ങൾ നടത്തി ഒരു നവകേരള സദസ്സ്, ആ ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ആഡംബര വാഹനത്തിൽ സഞ്ചരിക്കുന്ന കക്കൂസും മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയുന്ന കസേരയും ഒക്കെ ആയിട്ട് എന്താ ചെയ്തത്?
ശരി ശരി
മെഡിക്കൽ ഷോപ്പിൽ പോകുന്ന മനുഷ്യരെ അറസ്റ്റ് ചെയ്തിരുത്തി ആളുകളെ തലയടിച്ച് ഓടിച്ചിട്ട് ജീവൻ രക്ഷാപ്രവർത്തനം.
ശരി.
നിങ്ങൾക്ക് എന്താ അവകാശം?
പ്പെട്ടത് കർണാടകയിൽ ഇപ്പൊ നടപ്പിലാക്കുന്നതോ തെലങ്കാനയിൽ നടപ്പിലാക്കുന്നതോ?
നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി പതിനേഴാം തീയതി ചിന്താവാരിയിൽ ലേഖനം എഴുതിയിട്ട് പതിനാറാം തീയതി തലേ ദിവസം ധാരണാപത്രം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം നിങ്ങളുടെ സഖാക്കന്മാരെ തെറ്റിദ്ധരിപ്പിച്ച് പോളിറ്റ് ബ്യൂറോയുടെ ജനറൽ സെക്രട്ടറിമാരെ തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം മുന്നണിയിലുള്ള മന്ത്രിമാരെ മറച്ചു പിടിച്ച് ഒപ്പിട്ട ആളുകൾ മറ്റുള്ളവരുടെ അവകാശത്തെ കുറിച്ച് ചോദിക്കുന്നു.
അത് അതിന് വേണമെങ്കിൽ ഞാൻ വേറെ മറുപടി പറയാം. നിങ്ങൾ ഇതെന്തിനാണ് പറയുന്നതെന്ന് മനസ്സിലായില്ല. അതൊക്കെ നിൽക്കട്ടെ.
ഉളുപ്പ് വേണ്ടേ? അമേരിക്കയോട് മത്സരിക്കുന്ന നിങ്ങൾ പി എം ശ്രീയിൽ ഒപ്പിട്ട് ആയിരം കോടി രൂപ മേടിക്കാൻ പോയത് എന്ത് എന്ത് രാഷ്ട്രീയ?
എന്ത് വികസിത കാഴ്ചപ്പാടാ അതിദരിദ്രർ ഇല്ലാതാക്കിയത്? നിങ്ങൾ മുപ്പത് കൊല്ലം ഭരിച്ച ബംഗാളിൽ ഇല്ലാതാക്കിയോ? ത്രിപുരയിൽ ഇല്ലാതാക്കിയോ? ഈ ഉമ്മൻചാണ്ടി കീറി തുന്നിയ കതറിട്ടത് പൊളിറ്റിക്കൽ ഗിമ്മിക്കാണെങ്കിൽ മൂന്ന് രൂപ മാത്രം മേടിച്ച് ശമ്പളം മേടിച്ച ആ ത്രിപുരയിലെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന മണിക് സർക്കാർ, അത് പൊളിറ്റിക്കൽ ഗിമ്മിക്കായിരുന്നു.
ആ മുപ്പ
പതിനെട്ട് മാസത്തെ ക്ഷേമ പലിശ കുടിശ്ശികയുണ്ടെന്ന് താങ്കൾ പറഞ്ഞില്ലേ? രേഖ പറയണം, രേഖ പുറത്തുവിടണം. തോമസ് ഐസക്കിന്റെ ആധാരമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ താങ്കളുടെ കയ്യിൽ അതിന് മറച്ചു വെക്കാനുള്ള രേഖയുണ്ടോ?
രേഖ ഞാൻ ഇപ്പൊ അയച്ചു തരാം. ഇപ്പൊ വേണമെങ്കിൽ അയച്ചു തരാം.
എങ്കിൽ ഈ ചർച്ചയിൽ പറയൂ, ഈ ചർച്ചയിൽ പറയൂ.
ഇപ്പൊ വേണമെങ്കിൽ അയച്ചു തരാം, മൊബൈലിൽ അയച്ചു തരാം.
എം സ്വരാജ് തോമസ് ഐസക്കിനോട് ചോദിച്ച നക്ഷത്ര ചിഹ്നമിടാനായിട്ടാ ഇപ്പൊ പറഞ്ഞാ മതി, പറഞ്ഞാ മതി സജീഷേ.
പതിമൂന്നായിരത്തി അറുന്നൂറ് രൂപ ബാങ്കിൽ നിന്ന് വാങ്ങിയതിന്റെ രേഖ വേണേ ഞാൻ അയച്ചു തരാം. നിഷാദ് റാവുത്തർ ഇപ്പൊ കാണിക്കാൻ തയ്യാറാണോ?
നക്ഷത്ര ചിഹ്നമിടാത്ത എം സ്വരാജിന്റെ ചോദ്യം നമ്പർ മുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രകാരം തോമസ് ഐസക് കേരള നിയമസഭയിൽ കൊടുത്ത മറുപടി ഉണ്ടെന്നേ, മറുപടിയുണ്ട്.
കാണിക്കാൻ തയ്യാറാണോ? നക്ഷത്ര ചിഹ്നമിടാത്ത ആ ചോദ്യത്തിന്റെ കീഴെ കുറെ കാര്യമുണ്ട് സുഹൃത്തെ.
അതിനെ ഖണ്ഡിക്കാൻ താങ്കളുടെ കയ്യിൽ എന്തെങ്കിലും രേഖയുണ്ടോ?
ശരി, അല്ല
താങ്കൾ രഹസ്യമായിട്ട് വാട്സപ്പിൽ അയക്കുകയല്ല ചെയ്യണ്ടേ, താങ്കൾ പരസ്യമായിട്ട് പറയൂ.
നക്ഷ ഒരു കാര്യം അത് അത്
എം സ്വരാജിന് തോമസ് ഐസക് കൊടുത്ത മറുപടിയെ കുറിച്ച് പറയൂ.
ശരി, ഐസക് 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 നിയമസഭയിൽ കൊടുത്ത മറുപടിയിൽ പതിനെട്ട് മാസത്തെ കുടിശ്ശികയില്ല എന്ന പോയിന്റാണ് ജിൻഡോ ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, ഈ പതിമൂന്നായിരവും പതിനഞ്ചായിരവും ഒക്കെ പെൻഷൻ വാങ്ങിയല്ലോ ആദ്യ ഗഡുവായിട്ട്, അതെങ്ങനെ കിട്ടി?
ഏയ് ഏയ് നിങ്ങൾ ഗോൾ പോസ്റ്റ് മാറ്റല്ലേ സതീഷെ, പന്തടിക്കാൻ നിൽക്കുമ്പോ പോസ്റ്റ് മാറ്റി കളിക്കല്ലേ, പോസ്റ്റ് മാറ്റി കളിക്കല്ലേ.
അതെങ്ങനെ കിട്ടി? ഞങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആദ്യം കൊടുത്തത് ആയിരം രൂപയല്ലല്ലോ, ആയിരം അല്ലല്ലോ കൊടുത്തത്, പതിമൂന്നായിരവും പതിനഞ്ചായിരവും ഒക്കെയാണല്ലോ ഓരോ ആളുകളുടെ കയ്യിലെത്തിയത്.
ഇനി നിങ്ങൾ അതിദരിദ്രം ഇല്ലാതാക്കി എന്ന് പറഞ്ഞില്ലേ? ഉമ്മൻചാണ്ടി വരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഉമ്മൻചാണ്ടി വരെ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി രൂപയായിരുന്നു കേരളത്തിന്റെ പൊതുകടം. ഇന്ന് അത് അഞ്ചു ലക്ഷം കോടി കഴിഞ്ഞിരിക്കുന്നു.
ശരി
ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ കടം?
ശരി, അപ്പൊ ഉമ്മൻചാണ്ടി